ഓ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീട്ടിലേക്കൊരു തൊഴിലാളി വരുമ്പോൾ, ഒരു ജോലിക്കാരൻ വരുമ്പോ, സുബ്ഹാനല്ലാഹ്, ആ ജോലിക്കാരനോട് നമ്മൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, മോനെ നിസ്കാരത്തിൻ്റെ സമയമായിട്ടുണ്ട്, എനിക്ക് നിസ്കരിക്കാൻ ഇവിടെ സൗകര്യമുണ്ട്, പായയുണ്ട് വൃത്തിയാക്കാനുള്ള, അവിടെ പൈപ്പുണ്ട്, നിനക്ക് ഒതു കൊടുക്കാം, നിസ്കരിക്കാമെന്ന് പറയുന്ന എത്ര പേര് നമ്മളെ കൂട്ടത്തിലുണ്ട്? കഴിയട്ടെ, സമയം നോക്കും, എപ്പോഴാ മൂപ്പര് നിർത്തിയത്, ഓനിക്ക് പൈസ ഫുള്ള് കൊടുക്കണം, ആവശ്യമൊക്കെ അവൾ നോക്കും. പക്ഷേ അവനും എൻ്റെ സഹോദരനാണ്, അവനും എൻ്റെ സഹോദരനാണ്. അവൻ്റെ ആഹാരം നഷ്ടപ്പെടുത്തിക്കൊണ്ടാണല്ലോ അവൻ ഈ തൊഴിലെടുക്കുന്നത്, അള്ളാഹുവിൻ്റെ ശാപമേറ്റുകൊണ്ടാണല്ലോ ഈ തൊഴിലെടുക്കുന്നത്. ആ തൊഴിലെടുത്തിട്ട് ആ തൊഴിൽ വല്ല ബറക്കത്തുണ്ടാകുമോ അവനെടുത്ത ഈ പണിയിൽ എന്ന് ചിന്തിക്കുന്ന എത്ര പേര് നമ്മളെ കൂട്ടത്തിലുണ്ട്. ഇന്ന് നമ്മൾ നമ്മൾ എടുക്കേണ്ട ഒരു തീരുമാനം, ഒരു മുസ്ലിമായ ചെറുപ്പക്കാരനാണ്, ഒരു മുസ്ലിമായ വ്യക്തിയാണ് നമ്മുടെ വീട്ടിൽ തൊഴിലെടുക്കുന്നതെങ്കിൽ അത് മലയാളിയാവട്ടെ ബംഗാളിയാവട്ടെ അവൻ ഏതു നാട്ടിലുള്ളവനാവട്ടെ, നമ്മുടെ കടമ നിർവഹിക്കണം, നമ്മുടെ ഉത്തരവാദിത്തം നിർവഹിക്കണം. മോനെ, നിസ്കാരത്തിൻ്റെ സമയമായിട്ടുണ്ട്, ഭക്ഷണം കൊടുക്കുന്നോടത്ത് നമ്മൾ ഒരു പക്ഷേ വീഴ്ച വരുത്തുന്നില്ല, വെള്ളം കൊടുക്കുന്നോടത്ത് വീഴ്ച വരുത്തുന്നില്ല. പക്ഷേ എന്നെയും അവനെയും പടച്ച റബ്ബിന് ചെയ്യേണ്ട ഉത്തരവാദിത്തം, ആ ഉത്തരവാദിത്തം ഇവൻ നിർവഹിക്കുന്നില്ലെങ്കിൽ എടാ നിനക്കും അതിൻ്റെ ഉത്തരവാദിത്തല്ലേ? അംറും ബിൽ മഅറൂഫ് വനഹിയുൻ അനിൽ മുൻകർ എന്നുള്ള ഉത്തരവാദിത്തം നമ്മിൽ നമ്മിൽ നിക്ഷിപ്തമല്ലേ? നമ്മിലും ആ ഒരു ഉത്തരവാദിത്തമില്ലേ? ഞാനും നിങ്ങളും അത് നിർവഹിച്ചിട്ടുണ്ടോ എന്ന് നെഞ്ചത്തു കൈവച്ചിട്ടൊന്ന് ചിന്തിക്കേണ്ട സമയമാണ്. അള്ളാഹു നമുക്ക് നല്ല ബോധം തരട്ടെ, അള്ളാഹു താല നല്ലതു ചെയ്യാനുള്ള തൗഫീക്ക് തരട്ടെ.